ജൈവ അജൈവ മാലിന്യങ്ങൾ റോഡരികിൽ തള്ളിയ തട്ടുകടയുടമയ്ക്ക് പിഴ ചുമത്തി ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ്. കണ്ണൂർ കക്കാട് ടൗണിലെ ആലിയ തട്ടുകടയിലെ ജൈവ അജൈവ മാലിന്യങ്ങൾ പുല്ലൂപ്പി പാലത്തിന് സമീപം റോഡരികിൽ തള്ളിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തി. റോഡരികിൽ പല ദിവസങ്ങളിലായി തള്ളിയിരിക്കുന്ന മാലിന്യത്തിൽ നിന്നും ലഭിച്ച തെളിവുകളിൽ നിന്നാണ് കക്കാട് അബ്ദുൾ ലത്തീഫിന്റെ ഉടമസ്ഥതയിലുള്ള ആലിയ തട്ടുകടയിലെ മാലിന്യങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞത്. ഹോട്ടൽ ഉടമയ്ക്ക് അയ്യായിരം രൂപ പിഴ ചുമത്തി തുടർ നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ണൂർ കോർപ്പറേഷന് നിർദ്ദേശം നൽകി. മാലിന്യം സ്വന്തം ചെലവിൽ വീണ്ടെടുത്ത് തരം തിരിച്ച് ഹരിതകർമ്മസേനയ്ക്ക് നൽകാനും ഹോട്ടൽ ഉടമയ്ക്ക് കർശന നിർദ്ദേശം നൽകി. ജില്ലാതല എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ രണ്ട് ദിവസമായി നടത്തിയ വിശദമായ പരിശോധനയിലാണ് പലയിടത്തായി തള്ളിയ മാലിന്യങ്ങൾ പരിശോധിച്ച് തെളിവുകൾ കണ്ടെത്തിയത്. പരിശോധനയിൽ squad leader Laji M, Ashraf P P, Ajaykumar K R, Shereekhul Ansar, Elna Joseph, Dibil C K, public health inspector Sajayan എന്നിവർ പങ്കെടുത്തു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.